മെയിനായിട്ടൊരു കക്കൂസാണ് ഇല്ലാത്തത്. ഞാൻ ഒരുപാട് പ്രായം ചെന്നതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും എന്തും സംഭവിക്കാമെന്നുള്ളതേ ഉള്ളൂ. കാലൊന്നും വയ്യാതെ ഇരിക്കുകയാണ്.
നമ്മളിലും ബി ജെ പിയിലൊരു മന്ത്രി ആവട്ടെ എന്നുള്ള ഒരു വലിയ ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ ഇത് ഈ ആൾക്കാർ എതിർത്തവരടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഒന്നും ബി ജെ പി വന്നില്ലെങ്കിലും നമ്മളെ പ്രധാനമന്ത്രി തന്നെയാണ് പ്രധാനമന്ത്രി, അത് മാറ്റാൻ പറ്റത്തില്ല.
ഞാനിപ്പോ നിൽക്കുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ നഗരൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ എന്താണ് പ്രത്യേകത എന്നല്ലേ? കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്നത് ഒരു ചേച്ചിയാണ്, നമ്മുടെ ലൈല ചേച്ചി തന്നെ. കഴിഞ്ഞ ദിവസങ്ങൾ പര്യടനത്തിനെത്തിയ വി മുരളീധരൻ, നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിയായ വി മുരളീധരൻ ആ, പര്യടനത്തിന് വേണ്ടി എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം വിജയം കൈവരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പായസം വെച്ച് നൽകും എന്നെല്ലാം പറഞ്ഞ് വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈല ചേച്ചി. ഇപ്പം ലൈല ചേച്ചിയോട് ചോദിച്ചാലോ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന്? വരൂ. ഇപ്പോ സമൂഹ മാധ്യമങ്ങളിലായാലും ചാനലിലായാലും വലിയ ചർച്ചയാവുന്നത് ലൈല ചേച്ചി തന്നെയാണ്.
ആ
അപ്പോ എങ്ങനെയാണ് ആ ഒരു സംഭവം സംഭവം ഉണ്ടായത്?
എനിക്ക് ഞാൻ ഈ വീടിന് വേണ്ടി കുറച്ച് വർഷങ്ങൾ നടന്ന്, ഇന്ന് തരും നാളെ തരും. നമ്മുടെ വീടും വലിയ ദയനീയാവസ്ഥയിലാണ്. ഞാൻ വന്ന് ജോലിക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര മഴയും കാറ്റും ഒക്കെ വരുമ്പോൾ ഈ അമ്മ മാത്രം ഇവിടെ ഉണ്ടായിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എപ്പോഴും ഇടിഞ്ഞ് വീഴാന്നുള്ളൊരു സാഹചര്യത്തിലായിരുന്നു. അത് പല പ്രവർത്തകരും വന്നത് കണ്ടിട്ടുമുണ്ട്. കണ്ട് റൂമിൽ വരെ കയറി രണ്ടായിട്ട് വെടിച്ചിരുന്ന് പാമ്പകത്ത് വരാനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. എന്നിട്ടും അവരാരും അതിനെ കൈക്കൊണ്ടില്ല, ഒന്നിനും ഒരു സഹായവും ചെയ്തില്ല. എനിക്ക് നാല് ലക്ഷം രൂപയായാലും കിട്ടിയാല് കിട്ടിയാലും വലിയ ഉപകാരം. അതിന്റെ ബാക്കി നമ്മൾ എങ്ങനെയെങ്കിലും അത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് നാലേകാൽ ലക്ഷം രൂപ തന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപ കിട്ടി. നാല് ലക്ഷം രൂപയാണ് അനുവദിച്ച് തന്നത്. പിന്നെ അതിന്റെ പുറകെ ഞാൻ നടന്നതിന് പതിനായിരക്കണക്കിന് രൂപ എനിക്ക് ചെലവായി. പത്ത് പതിനായിരം രൂപ പോയി. ഞാൻ സ്ത്രീയല്ലേ, ഒറ്റയ്ക്കല്ലേ എവിടെയും പോവാൻ. അങ്ങനെ എങ്ങനെ വീട് വെച്ച് എനിക്ക് ബാക്കി കടവും കൂടെ വെച്ചാണ് ഞാൻ ഏഴ് ലക്ഷം രൂപയായി അത് ചെയ്ത് തീർത്ത്. അതിന്റെ നമ്പരും എനിക്ക് തന്നു. അതും ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് റൂമും കൂടെ, നമുക്ക് സ്ഥലമില്ലായിരുന്നു. എൻ്റെ മോളും വരുമ്പോഴൊക്കെ സ്ഥലമില്ല, ഇനി ഒരിക്കൽ വീട് വെക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ഞാൻ പോയ ജോലിക്കാരൊക്കെ പലരും സഹായിച്ച് അങ്ങനെയാണ് ഈ വീട് ഇത്രയും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നാലും അതിനൊരു കാരണക്കാരൻ മോ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി ആയിരുന്നു എന്നുള്ളത് എനിക്കൊരു ഇതുണ്ട്. ഇതേ സമയം അവരാണ് ഇതെനിക്ക് സത്യമായിട്ടും അവരാണ് ഇതിന് പിന്നെ മുന്നിലാണെന്ന് അറിഞ്ഞാൽ പോലും ഞാൻ അവർക്കും ഇത് തന്നെയാണ്. അപ്പൊ എനിക്ക് ആരും സഹായിക്കാതെ മന്ത്രി ഇങ്ങനെ എനിക്ക് ഞാൻ നേരിട്ട് ലെറ്റർ എഴുതിയതാണ്. എൻ്റെ അമ്മയുടെ എൻ്റെ എൻ്റെ ഫോട്ടോ എൻ്റെ വീടും ഫോട്ടോ എടുത്ത് അത് കളക്ടർ ഓഫീസിലെ ഒരു സബ് കളക്ടറാണ് എനിക്ക് അഡ്രസ്സ് ഇതാക്കി തന്നത്. ഞാൻ നേരിട്ട് അവിടെ വച്ച് തന്നെ എഴുതി. പിറ്റേന്ന് തന്നെ ഇവിടെ നിന്ന് കളക്ടർ ഓഫീസിൽ നിന്ന് ആള് വന്നു വന്ന് നോക്കി. അമ്മ അമ്മ പറഞ്ഞ് നിങ്ങൾക്ക് വീടുണ്ടമ്മ എന്ന് അമ്മയടുത്ത് പറഞ്ഞിട്ട് പോയി. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം എന്നെ വിളിച്ച് പെട്ടെന്ന് എനിക്ക് ബ്ലോക്ക് ഓഫീസിൽ ആധാറും മറ്റും കൊണ്ട് ചെല്ലണം. ഞാനപ്പോൾ ഒരിടത്ത് നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ അഞ്ച് മണിക്ക് മുമ്പായിട്ട് അവിടെ എത്തി. എത്തി കൊടുത്തത് കൊണ്ട് എനിക്ക് വീട് ശരിയായി. പിന്നെ ഞാൻ മോഡിക്ക് എനിക്ക് വീട് കിട്ടിയ കാര്യം ഞാൻ ലെറ്ററിൽ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് എല്ല് പൊടിയുന്ന ഒരു അസുഖം കൂടെ ഉണ്ട്. അപ്പോൾ ഇനി തുടർന്ന് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് ഏതെങ്കിലും ഒരു സംരംഭം ചെയ്യാൻ എന്നെ സഹായിക്കണം എന്നാണ് അടുത്ത ലെറ്ററിന്റെ ആശയം ഞാൻ ഉന്നയിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ഇപ്പൊ ചർച്ചയാവാനുള്ള കാരണം V Muraleedharan sir
Muraleedharan sir നമ്മുടെ ഈ ജംഗ്ഷനിൽ തന്നെ അടുത്ത് രണ്ട് ജംഗ്ഷനിൽ വന്നപ്പോഴും ഞങ്ങള് ഞാൻ രണ്ടാമത്തെ ആളായിട്ടാണ് സ്വീകരിച്ചത്. സ്വീകരണം കൊടുത്തു. അതിനുശേഷം ഞങ്ങള് പറഞ്ഞു, സാറ് ജയിക്കുവാണെങ്കിൽ നെയ്വിളക്ക് അമ്പലം അമ്പലത്തിലൊക്കെ കയറ്റിയേക്കാം, പിന്നെ പായസം വെച്ച് വീഴ്ത്തി എല്ലാവർക്കും കൊടുക്കാം എന്നൊക്കെ ഉള്ള ഒരിത് പറഞ്ഞു. എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെ പെട്ടെന്ന് തോന്നാൻ കാരണം ഇവിടെ ഒരു അക്കരെ ഒരു അമ്പലമുണ്ട്.
എന്തായിരുന്നു അത് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തോന്നാനുള്ള ഒരു കാരണം?
അപ്പം നമുക്ക് രാത്രിയൊക്കെ ആയ അമ്പലത്തിൽ പോകാൻ പാടാണ്. അപ്പം നമ്മളെ മന്ത്രി ജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും അമ്പലത്തിന് വേണ്ടി പാലം റെഡിയാകും. എന്ന് വെച്ചാൽ നമ്മൾ അയോധ്യയെ പറ്റി നമുക്ക് എടുക്കാന്നുള്ളതാണ്. അയോധ്യയിൽ ഞാൻ പോയ വ്യക്തിയാണ്. ഒരു ഫോട്ടോ മാത്രം കിടന്ന ഒരു അയോധ്യ ഇപ്പൊ അങ്ങനെ ഒന്നും അല്ല. അപ്പൊ അത് കാശിയിലും ഞാൻ പോയ അമ്മയാണ്. അപ്പൊ അവിടെയും അങ്ങനെയൊന്നും അല്ല ഇപ്പോഴും. അതൊക്കെ കൊണ്ട് എനിക്ക് ഒരിഷ്ടം തോന്നി. അത് മാത്രമല്ല, പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഇപ്പോഴുള്ള വില വാസികൾ നമുക്ക് ഒന്നും വാങ്ങി കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതൊരു ചില മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. നമ്മളിലും ബി ജെ പിയിലൊരു മന്ത്രി ആവട്ടെ എന്നുള്ള ഒരു വലിയ ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ ഇത് ഈ ആൾക്കാർ എതിർത്തവരടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഒന്നും ബി ജെ പി വന്നില്ലെങ്കിലും നമ്മളെ പ്രധാനമന്ത്രി തന്നെയാണ് പ്രധാനമന്ത്രി, അത് മാറ്റാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ വെല്ലു വിളിച്ചിരിക്കുന്നത്. ചിലരൊക്കെ ഇനി എന്നെ എന്തൊക്കെ ചെയ്യുമെന്നും അറിയില്ല, ഒക്കെ തരണം ചെയ്ത് പോണം. അങ്ങനെയൊക്കെയാണ് എനിക്ക് വീട് കിട്ടിയതിന്റെ അവസ്ഥ. ഈ ഒരു വീട്ടിൽ കിടക്കാൻ പറ്റി എന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ ചെയ്തതോ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ആ ഒരു വീട്ടിൽ കയറാൻ പറ്റിയത് എനിക്ക് മന്ത്രിയുടെ ഒരു ഇതാണ്, അല്ലാതെ ആരും എന്നെ സഹായിച്ചില്ല. ഞാൻ എവിടെയും പറയാൻ തയ്യാറായിരിക്കും. പ്രധാനമന്ത്രിയാണ് വീട് തന്നെന്ന് ഏഴ് വീടിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം കമ്മ്യൂണിസ്റ്റിന്റെ പടവും വെച്ച് ഒട്ടിച്ചിട്ടിരിക്കുന്നു.
ആരും അത് പുറത്ത് പറയുന്നില്ല, അതെന്തുകൊണ്ട് പറയുന്നില്ല? അതൊക്കെയാണ് എൻ്റെ ഒരിത്. നമുക്ക് തന്നതല്ലേ നമ്മളെ മന്ത്രി അഞ്ചു പേരെ ഉടനെ ബ്ലോക്ക് ഓഫീസിൽ വിളിക്കുകയും തരികയും ചെയ്ത്. പക്ഷെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഈ ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്ക് മനസ്സ് അലിഞ്ഞതാണോ അതോ ദൈവം അങ്ങനെ പറയിപ്പിച്ചതാണോ ഒന്നും അറിയില്ല. അതെനിക്ക് എങ്ങനെ പറയണമെന്ന് പോലും അറിയില്ല. അത്ര ഒരു ഇതായിട്ടൊന്നും ഞാൻ എൻ്റെ എൻ്റെ മോള് പഠിക്കുമ്പോഴേ ഞങ്ങൾക്കൊരു ബാത്റൂം പോലും ഇല്ലായിരുന്നു. ഓല കെട്ടിയാണ് എൻ്റെ മോള് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം കുളിച്ചതൊക്കെ. ഇപ്പോഴും ദൈവമായിട്ട് എനിക്ക് നല്ല ബാത്റൂം തന്നു. അതുവരെ ഞാൻ സന്തോഷമല്ലേ. ഞാൻ മരിക്കുന്നതിന് മുമ്പ്, ആ ഞാൻ മരിക്കുന്ന പോട്ടെ, എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് നല്ലൊരു വീട്ടിൽ ഇരിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. അത് സാധിച്ച്. ഇനി എനിക്ക് നിങ്ങൾ നിങ്ങളും ബി ജെ പി പ്രവർത്തകരും എൻ്റെ മന്ത്രിയും വരാൻ പോണ മുരളീധര സാറും എല്ലാവരും എനിക്ക് സഹായിക്കണം. എനിക്ക് എന്തെങ്കിലും ഒരു സംരംഭം ചെയ്യാൻ നിങ്ങളും കൂടെ എഴുതിയാലേ എനിക്ക് കിട്ടൂ. ഞാൻ മാത്രം ഒന്നുമല്ല, ഞാൻ ഇതിൻ്റെ ഒന്നും ഒന്നുമല്ല ഒന്നുമല്ല ഞാൻ സത്യസന്ധമാണ് പറയുന്നത്. എനിക്ക് തന്ന വീടിൻ്റെ ഇത്. പിന്നെ ഇവിടെ വേറെയും ഉണ്ട്, പാവപ്പെട്ടവരുണ്ട്. ഈ അമ്മ ഒരു കക്കൂസ് മാത്രം ഒരു അവർക്ക് പഞ്ചായത്തിൽ നിന്ന് കൊടുത്ത വീടാണ്. അവർക്കൊരു കക്കൂസിനുണ്ട്. അവർ അനേക തവണ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ അവർക്കൊരു കക്കൂസില്ല. പുറത്താരെങ്കിലും അവർക്ക് ഒരു മരണം സംഭവിച്ചാൽ പോലും ഒരു വെളിയിൽ ഒരു യൂറിൻ പാസ് ചെയ്യാൻ കക്കൂസില്ല.
മെയിനായിട്ടൊരു കക്കൂസാണ് ഇല്ലാത്തത്. ഞാൻ ഒരുപാട് പ്രായം ചെന്നതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും എന്തും സംഭവിക്കാന്നുള്ളതേ ഉള്ളൂ. കാലൊന്നും വയ്യാതെ ഇരിക്കുകയാണ്. അപ്പം വെളിയിൽ ഒരു കക്കൂസിന് വേണ്ടിയിട്ട് കുറേ കാലം കൊണ്ട് അവരുടെ അടുത്ത് പറയുന്നു, പക്ഷെ അവർ തന്നില്ല. ഇപ്പൊ അയൽക്കൂട്ടങ്ങളിലും ഒക്കെ പാറ അവർ കൊടുക്കും. അതിനെ മേടിച്ചൊക്കെ ചുമ്മാതെ പൂരിപ്പിച്ച് കൊടുക്കണം എന്നല്ലാതെ ഒരു പ്രതിഫലവും ഉണ്ടായിട്ടില്ല. പിന്നെ വീട് തന്നവര് അത് തന്നത് തന്നത് തന്നെ. എനിക്ക് പഞ്ചായത്തിൽ നിന്നൊരു വീട് തന്നു. ആ പക്ഷെ കക്കൂസില്ല. അത് അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ട് അവർ തരുന്നില്ല. പക്ഷേ എനിക്കത് ആവശ്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ എപ്പോഴാണ് എന്താ സംഭവിക്കുമെന്നുള്ളത് അറിയാനൊക്കില്ല. അപ്പൊ വരണവര് എന്തായാലും വീട്ടിനകത്തൊരു തുരങ്കം പോലെ ഒരു കക്കൂസ് ഞാൻ കെട്ടിയിട്ടുണ്ട്. അതിൽ കൂടെ ആ വീട് വെച്ചപ്പോഴത്തേക്ക് അതിനകത്താണ് പോകുന്നത്. വരണവരും പോണവരും ആപത്തായിട്ട് കിടക്കുമ്പോ അതിനകത്ത് പോവത്തില്ല. എന്നെ എൻ്റെ സ്ഥിതി അതാണ്. അതിനി ജീവിതം നശിക്കുന്നത് വരെ അത് തന്നെ. ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ വന്നാൽ നമ്മളെ വീട്ടിൽ വന്നില്ലേ, അവര് വന്നില്ല, എവരെ വന്നോണ്ട്.
ഇരുപത് വർഷത്തിനു മുമ്പ് അന്ന് മുതൽ ഇരുപത് വർഷം കൊണ്ട് എഴുതി കൊടുത്തിട്ട് ഇവർക്ക് സി പി എമ്മിൻ്റെ ആൾക്കാർ വീട് കൊടുത്തില്ല. കോൺഗ്രസും സി പി എമ്മും ഇരുപത് വർഷം കൊണ്ട് അവർക്ക് എഴുതി കൊടുത്തിട്ട് വീട് കൊടുത്തില്ല. അതിനുശേഷം ഞാനാണ് ഇവരോട് പറഞ്ഞത്, ഇത് ഒരു പാർട്ടിക്കാരെയും കാണാൻ പോണ്ട, നേരിട്ട് പ്രധാനമന്ത്രിക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട് കിട്ടുമെന്ന്. അങ്ങനെ പ്രധാനമന്ത്രിക്ക് അപേക്ഷ കൊടുത്താണ് കളക്ട്രേറ്റിൽ ഇവരുടെ വീടിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി അവിടെ നിന്ന് അയക്കുകയും ഇവിടെ കളക്ട്രേറ്റിൽ നിന്ന് ആൾ വരികയും എൻക്വയറി ചെയ്ത് ഇവർക്ക് ഈ വീട് ലഭിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം പി എം എ വൈ എന്നാണ് ഇവിടെ എഴുതി വെക്കാനുള്ളത്. കാരണം അന്ന് പ്രധാനമന്ത്രി ആവാസ യോജന അത് അവരിവിടെ എഴുതി വെച്ചിരുന്നപ്പോൾ സി പി എമ്മാർ വന്ന് പറഞ്ഞു അത് മായ്ക്കണമെന്ന്, അങ്ങനെ എഴുതാൻ പാടില്ല, വീട് പൂർത്തിയായി കഴിഞ്ഞാൽ അത് മായ്ച്ചു കളയണം, അതിൻ്റെ ആവശ്യം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞ് അത് ഒരിക്കലും മായ്ക്കണ്ട, നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ഇപ്പോൾ ഒരു ഒൻപത് ഏഴ് വീടോളം കിട്ടിയിട്ടുണ്ട്.
ആരും വന്നിട്ടുണ്ടെന്ന് പറയുന്നത്
പി എം എ വൈയുടെ ഒരു ഏഴ് വീടോളം ഈ നമ്മുടെ ഈ എഴുപത്തിരണ്ടാം ബൂത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയത് കംപ്ലീറ്റ് പൂർത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ അത് കിട്ടാൻ അർഹതപ്പെട്ടവർക്ക് അല്ലാത്തവർക്കും കിട്ടിയിട്ടുണ്ട്. അത് സി പി എമ്മിൻ്റെ അനുഭാവികളാണ്. പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞ് വീട് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പി എം എ വൈ എന്നുള്ളത് അവരങ്ങ് മാറ്റി. എന്നിട്ട് അവർ അത് മാറ്റി കളയാൻ അവരെ നിർദ്ദേശം കൊടുത്ത് അവർ മാറ്റി കളഞ്ഞ സി പി എമ്മാർ. അത് അതുകൊണ്ട് പാവപ്പെട്ടവന് അർഹതപ്പെട്ട വീടുകൾ ലഭിക്കാൻ വേണ്ടി നമ്മളത് പ്രധാനമന്ത്രിക്ക് ഡയറക്റ്റ് എഴുതി അയപ്പിച്ച് ഇവർക്ക് വാങ്ങി കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കുകയാണ്.
പിന്നെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് അങ്ങനെ.
അത് ഇനിയുള്ള കാര്യ കാലങ്ങളിൽ അങ്ങനെ തന്നെ നടക്കും. അത് ആര് തടഞ്ഞാലും നമ്മൾ അതിന് തടയിടുകയും ചെയ്യും, നമ്മൾ അവർക്ക് വാങ്ങി കൊടുക്കുകയും ചെയ്യും.
ഇപ്പോൾ വീട് കിട്ടിയതിന്റെ എല്ലാം സന്തോഷത്തിലാണ് ലൈല ചേച്ചി ഇപ്പോൾ. അതുപോലെ തന്നെ ഇനി മുന്നോട്ട് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അത് എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയെ അറിയിക്കാനും അതുപോലെ തന്നെ വി മുരളീധരൻ ചേട്ടൻ ജയിച്ചു വന്ന് കാ- ഇവിടത്തെ വികസന കാര്യങ്ങൾ കൂടി നടപ്പാക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ലൈല ചേച്ചിയും കുടുംബവും. എന്തായാലും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്യാമറമാൻ ഫ്രെഡിയോടൊപ്പം വിസ്മയ വെങ്കടേഷ്, ജന്മഭൂമി.